പിന്നെ ഫുള്ള് കാട് കയറ്റി കാട്ടിലേക്ക് കൊണ്ടുപോവാ.
സൗദിക്കാരൻ സൽമാനിന് ഫിൽഫിൽ അസ്വദ് കാണണം, അത് വാങ്ങണം, അത് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് അറിയണം. അങ്ങനെ ഞാനൊരു തോട്ടത്തിലേക്ക് കൊണ്ടുപോകാന്ന് ഒരു കക്കവയൽ താനേരി ആ ഭാഗത്തുള്ള ഒരു മുഹമ്മദ് ഉണ്ട്, മുഹമ്മദ് അലിക്ക. അപ്പോൾ മൂപ്പർക്ക് മൂപ്പരെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്കൂൾ നടത്തുന്ന ആളാണ്, ഇതിൻ്റെ കുരുമുളക് കൃഷിയുടെ അതിൻ്റെ ഒരുപാട് വ്യത്യസ്തമായ വെറൈറ്റീസൊക്കെ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്ത ആളും കൂടിയാണ്. അപ്പോൾ അവരുടെ തോട്ടത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. നിറഞ്ഞു നിൽക്കുന്ന ഒരു തോട്ടമാണ്. വ്യത്യസ്തമായിട്ടുള്ള എന്താ പറയുക, ഒരു വർഷം തന്നെ മൂന്നും നാലും പ്രാവശ്യം വിളവെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൃഷി ചെയ്ത് വിജയിച്ച ഒരാളെടുത്താണ്. ഒരുപാട് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും. വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുതേ. ഉപകരിക്കുകയാണെങ്കിൽ നല്ലൊരു കർഷകന് പറ്റുന്നൊരു വീഡിയോ ആയിരിക്കും.
ആ
ഇതാ ആ അത് വീണതാ, ഏണി തട്ടിട്ട് വീണതാ.
അതാ അതെ, ഒരുപാട് അത്ഭുതം അത്ഭുതം ഇവനിക്ക്.
ചോലടിക്കാൻ കയറുമ്പോഴേ ഇത്ര ടൈറ്റ്
ഏ അതെ, ചോലടിക്കുമല്ലേ?
ഇത് ചോലടിക്കുമ്പോഴേ ഇത് തട്ടുമ്പോഴേ ഏണിയായിട്ട് നടക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ മോഡല് ഇത് കണ്ടോ, ഓരോ വെറൈറ്റീസാണ്.
ആ ഹാ ഹാ ഇതെല്ലാം വെറൈറ്റീസാ.
ആ
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത്രയും ഇതിൽ പോസ്റ്റ് ഇട്ടിട്ട് നമ്മൾ എന്തിനാ പൈസ ചിലവാക്കുന്നത്? എന്തെങ്കിലും കാലും മതി.
എന്ത് ഏത് കാലമെല്ലാം കേറും അല്ലേ?
ഏതിപ്പോൾ നമ്മൾ റംബുട്ടാൻ്റെ തൈ വെച്ചാലും ഇങ്ങനെ കാലാവും, അതിനെ കയറ്റി വള്ളി ഇട്ട് കൊടുക്ക് കൊണ്ടുവരാം.
ആ ഹാ ഹാ ചോല ഉണ്ടെങ്കിൽ
ഇവിടെ ചോലയിൽ ഏത് ചോലയിലും കുരുമുളക് ഉണ്ടാവും. ആ അപ്പം എത്ര ടൈറ്റിൽ ഇത്രയും ചോലയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്.
ഉണ്ടാവും അല്ലേ? ഇത്ര ചോല ഉണ്ടായിട്ടും കുരുമുളക്. അപ്പൊ ഈ പൈപ്പിന്റെ ഒക്കെ വെറുതെയാണ് ചെലവാക്കി ചെലവാക്കിയിട്ടല്ലേ?
ആ അതാ പറയും ഇത്രയും പൈസ ചിലവ്. അടി നമുക്ക് ഇത് കാർബണാണ്, കാരണം കരിയിലാണ്.
ഉം ഉം ഉം. ആ ഹാ
അപ്പോൾ അടിയിലേക്ക് സൂര്യപ്രകാശം തട്ടിക്കുന്നില്ല.
ആ ഹാ ഹാ
അതിനാണ് ഇതിവിടെ ഗ്രാഫ്റ്റിംഗ് അല്ല ചെടി, ഇവിടെ സാധാ കാപ്പി ഇങ്ങനെ വെച്ച് ഇത് നമ്മൾ പറിച്ചതാണ്.
ആ ഹാ
അതൊക്കെ ഇതിൽ നിന്ന് പറിച്ചതാണ് ഇതിൻ്റെ കാപ്പീൻ്റെ.
കാപ്പി അല്ലേ? മുന്നൂറ്റി ചില്ലറ വള്ളിയുണ്ട്.
ആ നൂറ്റി എഴുപത്തഞ്ച് കാപ്പിയുണ്ട്, സാധാ കാപ്പിയാണ്, ഗ്രാഫ്റ്റിംഗ് അല്ല.
ഉം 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 ഉം.
അപ്പോൾ ഇത്രയും ഇടേൻ്റെ ഉള്ളിൽ ഇതെങ്ങനെ ഉണ്ടാവുക? എല്ലാവരും പറയുന്നില്ല ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ മരങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് ഉണ്ടാവില്ല, അതൊക്കെ വെറുതെയാണ്.
അതാ. ആ ഹാ വെറുതെയാണ്.
അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ, ഓവർ കൊടുക്കാനല്ല, ആ രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് എവിടെയും കുരുമുളക് ഉണ്ടാക്കാം, ഏത് ചോലയിലും ഉണ്ടാക്കാം.
ഉം. അതെ, ഉണ്ടാക്കാം. ഉം ഉം.
നമുക്ക് ഇതിൽ നിന്ന് മാത്രം ഞാൻ അഞ്ച് കിൻറ്റിൽ മുളക് പറിച്ചതാണ്.
ഒരു വർഷം
ഈ ആ അഞ്ച് കിൻറ്റിൽ
എത്ര? ഇരുപത് സെന്റ്.
ഇരുപത് സെൻറ്റിൽ. അപ്പോൾ അരേക്കറിന്ന് നമുക്ക് കാപ്പി അരേക്കറിന്ന് നമ്മൾ പറിക്കുന്ന അമ്പത്താറ് ചാക്ക്.
കാപ്പി വേറെ അമ്പത്താറ് ചാക്ക്.
അമ്പത്താറ് ചാക്ക് എന്ന് വെച്ചാൽ പിന്നെ അയ്യഞ്ച് ഇരുപത്തഞ്ച് കിൻഡൽ, രണ്ടര ടണ്ണിൻ്റെ മുകളിൽ വരും ഉണക്ക കാപ്പി.
അമ്പത് കിലോ, ഇരുപത്തഞ്ച് കിൻഡിൽ. ഈ ഇരുപതിൽ എത്ര കിട്ടും?
ഇതിൽ എട്ട് ചാക്ക് കാപ്പി കിട്ടി.
എട്ട് ചാക്ക്. ഒരു ചാക്ക് എത്ര?
അത് കുറേ ഞങ്ങൾ പറിച്ച് അമ്പത്തിനാല് കിലോ അങ്ങനെയില്ലേ?
അമ്പത് കിലോ, അമ്പത്തിനാല്. ടൊമാറ്റോ ഇത് വെറൈറ്റി ആണല്ലോ.
ആ വേറെ ഉണ്ട്, പല സൈസൊക്കെ ഉണ്ട്.
ആ,
ഇതാണ് തെക്കൻ കുരുമുളക് എന്ന് പറഞ്ഞത് തോമസ് ഏട്ടൻ കണ്ടെത്തി എന്ന് പറഞ്ഞ കുരുമുളക്.
ഇതൊരു കൊലയായിട്ട് വരികയാണല്ലേ?
ആ സൈസ്
ഏ ആ അത് ഇത് നിങ്ങൾ ഉണ്ടാക്കിയ?
ആ ഇത് നമ്മൾ വികസിപ്പിച്ചെടുത്തത്.
ആ, ഇത് മുഹമ്മദ് ഖാൻ്റെ വികസിപ്പിച്ചെടുത്ത തോമസ് ഏട്ടൻ്റെ വേറെ.
ഇത് ഇതാ ഇതാ ആ ഇത് ഇത് നല്ല വലിപ്പമുള്ളതാണ്, അത്യാവശ്യം നല്ല വലിപ്പമാവും.
ആ, ഇത് ഫുള്ള് കായ ഉണ്ടല്ലോ. നല്ല വലിപ്പം. ആ ഹാ ഹാ.
പക്ഷെ സൽമാൻ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. വളരെ ആൾ സ്മാർട്ടാണ്, എല്ലാം അറിയണം. അപ്പം അങ്ങനെ ചെടി ബെഡ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ മുഹമ്മദ് ഖാൻ വേറൊരു വെറൈറ്റീസ് എടുത്തിട്ട് അത് ഡ്രാഫ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്.
ഇത് ഈസി പരിപാടിയാണ് കുരുമുളക്. നമുക്ക് ഇത് നമ്മളൊരു മുപ്പത് ദിവസം കഴിഞ്ഞാൽ ഇത് തേക്കും.
ഇനിയിപ്പം ഇതിങ്ങനെ കെട്ടി ഇത് ഇത്
ഇതാ ഇതിന്റെ പരിപാടി കഴിഞ്ഞു. ഇതിനി തണലത്തേക്ക് വെച്ച് വയ്ക്കും.
ഇത് ആയി, ഇതായി.
ആ ഇതായി.
This power no problem.
okay, അതാ ഖലാസ് ജാസ് മോജ്. ഏ ആ ഇനിയിപ്പോ എങ്ങനെയാ തേത്ത് വരിക?
بس هذا هذا
ഇതാ തെഴുത്ത് ഇതുണ്ടോ? ഇതാ തെഴിക്കുന്നു.
ആ ആ ഇതാ ഈ ഈ പീസ് ഈ പീസ് ഇടുണ്ട് ഇടുണ്ട്.
ഇതാ ഇതാ തെഴിക്കുന്നു. ആ ഈ പീസ് ഇതേപോലെ തെഴിക്കും.
ആ ആ ഇതാ തേത്ത്.
ആ അതാ തെഴുത്ത്, ഇതാ കുത്തിരി തെഴുത്ത് തിരിയിടും.
ആ അതെത്ര വയസ്സ്?
هذا كم عمر؟
ഇതോ ഇതിപ്പോ ഒരു ഒന്നര മാസമായിട്ടുള്ളൂ.
ആ ആ അർബയ്യവും ഖംസ അർബയ്യവും, അതായത് ഒന്നര ഒന്നര മാസം.
ما شاء الله كويس. كويس. شوف هذا يجي.
ആ അതാ ഈജി. ആ ശരി.
طيب هذا متى يشيل؟
ഇത് ഈന്റെ ഇതിപ്പോ ഇങ്ങൾ എടുത്ത് കളിയോ
ഇല്ല, ആ ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് ഇത് ചുറ്റി കളയും കളയും.
കളിയോ അല്ലേ?
ആ ഇതാ അത് നമ്മളിത് അങ്ങനെ ആക്കി വെക്കും.
എത്ര ഒരു?
ഇതിപ്പോ നമ്മള് കൊണ്ടുപോകുന്നവരോട് അവിടെ നിന്ന് എത്തിയിട്ട് കഴിച്ചളയാൻ പറയും.
ആ ഓ അടിപൊളി വലുതാന്നല്ലോ അല്ലേ? അതൊക്കെ വീർ ഇതേപോലത്തെ ഇവിടെ ഉണ്ടാ?
ما في مشكلة، خلي ابغى اشوف.
ഉം അടിപൊളി വലുതല്ലേ?
هذا هذا حلو.
മുഹമ്മദ് അലിക്ക, ഇത് എത്ര വെറൈറ്റി ഉണ്ട് ഇത് സാധനം?
ഇവിടെ നമ്മളടുത്ത് മുന്നൂറ്റി ചില്ലറ ഉണ്ട്
കുരുമുളക് മുന്നൂറ്റി ചില്ലറ വെറൈറ്റീസ് ഇതുണ്ട്, വ്യത്യസ്തമായിട്ട് കുരുമുളക്.
കുരുമുളകുണ്ട്. ആ ഇതിവിടെ ആ അത് പൈപ്പിൽ കയറ്റവള്ളിയാണ്.
ഇപ്പൊ പൈപ്പിലൊക്കെ ചെയ്യുന്ന കാണുന്നു.
ഇത് കയറ്റവള്ളിയല്ല, ഇത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉണ്ടാകുന്ന ആ
കെട്ടവള്ളിയല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടാവും അല്ലേ? ഇത് മുഹമ്മദ് അലിക്ക തെനേരിയിലെ ഒരു കർഷകനാണ് അല്ലേ?
ആ
കുരുമുളക് വ്യത്യസ്തമായിട്ട് മുന്നൂറ് മുന്നൂറ്റി ചില്ലറ വെറൈറ്റികൾ കുരുമുളക് കൃഷിയുള്ള സ്ഥലം കേട്ടോ.
വെറൈറ്റി മുന്നൂറ്റി ചില്ലറ വെറൈറ്റി
ഇവർക്ക് അത്യാവശ്യം ബെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? വിൽക്കുന്നുണ്ട് അല്ലേ?
വിൽക്കുന്ന ഒന്നോ രണ്ടോ അങ്ങനെ വള്ളികളെ കൊടുക്കുള്ളൂ. ഞാൻ പാറ്റന്റ് ഒന്നും എടുത്തില്ലല്ലോ.
ആ ഹാ ഹാ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത് ഇതെല്ലാം വികസിപ്പിച്ചെടുത്ത അടിപൊളി നല്ല കായുണ്ടല്ലോ.
അപ്പൊ ഇതില് ആ ഇത് നമ്മൾ സ്വന്തം വികസിപ്പിച്ചെടുത്താണ്. ഇതിന്റെ ഇതുണ്ടോ?
മുന്നൂറ്റി അറുപത്തഞ്ച്. എൻ്റെ അമ്മേ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ما شاء الله.
ഇല്ല, ഇത് ബോൾട്ട് ഈ വണ്ണുള്ള കുരുമുളകുണ്ട്.
എനിക്ക് വേണോ ഇത് സൽമാൻ?
ബോൾട്ട്
ها؟
ഇതാ ഹാദാ.
اي لا هذا كويس.
ഏ
മുഹമ്മദ് അലിഖാൻ്റെ തോട്ടം തന്നെ ഉണ്ടാക്കിയ കുരുമുളകും കാപ്പിയൊക്കെ കാണിച്ചവന്. അപ്പോൾ അവനത് വാങ്ങണം, പക്ഷെ പൈസ അത്യാവശ്യം വിട്ട് പിടിക്കില്ല അവൻ. അപ്പം എന്നാലും അത്യാവശ്യം റേറ്റിന് തന്നെ ഞാൻ വാങ്ങിക്കൊടുത്തു. കുറച്ചിട്ടും നന്നായി രീതി കുറക്കാത്ത തന്നെ രീതിയിൽ അത് വാങ്ങിക്കൊടുത്തു. വലിയ ബോട്ടിലുള്ള കുരുമുളകുണ്ട്, അത് നല്ല എരിവുള്ളതാണ് അതൊക്കെ.
അപ്പൊ ഇത്രയും കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വർഷത്തിൽ മൂന്ന് നാല് പ്രാവശ്യം എടുക്കുവോ?
നാല് പ്രാവശ്യം വരത്തുള്ളൂ.
നാല് പ്രാവശ്യം വരെ എടുക്കുന്ന മുളക് സ്വന്തമായിട്ട് ഐഡിയയിലെ കൂടി ഉണ്ടാക്കിയ തനേരി എവിടെയും സ്ഥലത്തിന്റെ ഈ മൊത്തത്തിൽ ഇങ്ങനെ വരുമ്പോ വാര്യാട് കുന്ന്, കാക്കാര് വാര്യാട് കുന്നുള്ള മുഹമ്മദ് കെ.
ഇത് വരും വാര്യാട് കുന്ന്, കാക്കവയൽ വാര്യാട് കുന്ന്,
ഇത് ഒരുപാട് വ്യത്യസ്തമായിട്ട് പത്ത് എത്ര എത്ര ഐറ്റംസ് ഉണ്ട്?
മുന്നൂറ്റൻപത് വെറൈറ്റി.
മുന്നൂറ്റൊമ്പതോളം വെറൈറ്റീസ് കുരുമുളകും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു മീറ്റർ ആവും. ഇതുപോലെ വേര് വരും. ഇത് കട്ട് ചെയ്തിട്ട് മരത്തിന് കൊണ്ടിടാം.
ആഹാ ആ
അപ്പൊ ഇങ്ങനെ കർഷകർ കുറെ വള്ളി വാങ്ങണ്ട, ഒരു ഒന്നോ രണ്ടോ ഒരെണ്ണം കൊണ്ടുപോയി ഒരു കൊല്ലം കൊണ്ട് ഒരു പത്ത് അഞ്ഞൂറെണ്ണം ഉണ്ടാക്കാം.
വാങ്ങണ്ട, ഒരെണ്ണം കൊണ്ടായാൽ മതി. നൂ പത്തഞ്ഞൂറെണ്ണം ഉണ്ടാക്കാം അല്ലേ? ചെറിയ വലുതായ തോട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുഹമ്മദ് വന്നിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ഗ്രാഫ്റ്റ് ചെയ്ത്
അടിപൊളിയായിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടാക്കാം. അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് ഇതേപോലെ നല്ല കുരുമുളക് ഉണ്ടാക്കാം. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ.
അപ്പം മുഹമ്മദ് ഖാൻ്റെ മോക്ക് ഇൻസ്റ്റ ഉണ്ട്. ഇൻസ്റ്റയിൽ ഇട്ടിട്ട് ക്ഷീണിക്കാൻ വേണ്ടി അറബി ഇൻ്റർവ്യൂ എന്നൊക്കെ പറയാലോ, അപ്പോൾ അതിന് വേണ്ടി ഓള് മാക്സിമം ശ്രമിക്കും. പക്ഷേ അവള് വോയിസ് പുറത്ത് വരുന്നില്ല അറബിയെ കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ സഹായിച്ചിട്ട് അങ്ങനെ കുറച്ച് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇൻസ്റ്റ I D എനിക്കറിയില്ല, എന്നാലും നിങ്ങൾക്ക് കിട്ടുമായിരിക്കും എവിടെ നിന്നൊക്കെ.